അലങ്കോലമായിട്ട് കിടക്കുവാണ്. എന്നാൽ ഇന്ന് ഇവിടെ പിള്ളേരുടെ സ്റ്റഡി ടേബിൾ ഒന്ന് വൃത്തിയാക്കി വെക്കാന്ന് ഓർത്ത് ഞാനത് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണേ. ഞാൻ എപ്പോഴും അടുക്കി വെക്കും, പക്ഷേ ഇവന്മാർ കയറി പുസ്തകം എടുക്കുമ്പോൾ അതെല്ലാം പിന്നെ പിന്നെ ഇതുപോലെ ആക്കും. ഓരോ ദിവസവും ഞാൻ പരിപാടി ഇതാണ്. അടുക്കളയിലെ പരിപാടിയൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ പരിപാടി ഈ പുസ്തകം ഒതുക്കുകയും അവരുടെ റൂം വൃത്തിയാക്കലുമാണ്. ഇന്ന് കുറച്ച് സമയം കിട്ടി. അപ്പം ഞാൻ ഓർത്തതില്ല അങ്ങനെ സ്കൂളിൽ പോകാൻ പറ്റി പറ്റിയില്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു അവനൊത്തിരി പനിയാന്ന്. സന്ധ്യയായപ്പോൾ തന്നെ ഭയങ്കര അങ്ങ് പനി കൂടി. പിന്നെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. തിരിച്ചു വന്നപ്പോൾ തന്നെ ഭയങ്കര ഛർദിയായി. കേശു എഴുന്നേറ്റിട്ടില്ല. എഴുന്നേ എഴുന്നേറ്റ് പല്ല് തേപ്പിച്ച് മരുന്നൊക്കെ കൊടുത്തു. പിന്നെ അവൻ കയറി കിടന്ന് ഉറങ്ങി. ഭയങ്കര ക്ഷീണം, എഴുന്നേറ്റ് നിൽക്കാൻ മേല, അതുപോലെ ക്ഷീണമാണ്. ഞാൻ എങ്ങനെ ഞാനറിയാതെ അവൻ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുടിച്ചു. അതാണ് പെട്ടെന്ന് ഇങ്ങനെ പനി വരാൻ വേണ്ടി കാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. കൈ ഇത് മറ്റേ നമ്മുടെ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷനായി. അപ്പോൾ അപ്പോൾ നന്നായിട്ടങ്ങ് ഛർദ്ദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വെള്ളം കുടിച്ചാൽ അപ്പം ഛർദ്ദിക്കും. പുള്ളി കിട കിടപ്പോട് കിടപ്പാ. സാധാരണ അങ്ങനെ അടങ്ങി കിടക്കുന്ന ഒരാളല്ല. പക്ഷേ ഇന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ക്ഷീണമായി കിടന്നുറങ്ങുക. വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല. സാധാരണ കട്ടിൽ കണ്ട കയറി കിടക്കത്തില്ലാത്ത ആളാണ്. ടി വിയും കണ്ടോണ്ട് അങ്ങനെ ഇരിക്കും, പഠിത്തം ഒന്നുമില്ലെങ്കിൽ. ഇന്ന് ഞാൻ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്ന പോലുമില്ല. പരീക്ഷ അപ്പോൾ ഓരോ പുസ്തകം തപ്പി തപ്പി നടക്കും. അപ്പം അടുക്കി വെക്കുവാണെങ്കിൽ അന്നേരം തന്നെ എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് അടുക്കി വെക്കാൻ നോക്കും. ടേബിൾ ഒതുക്കി. ഇനി ഞാൻ അവരുടെ കട്ടിലും കൂടെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. ഈ മുറിയും കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇന്നത്തെ പരിപാടി ക്ലീൻ പരിപാടി തീർന്നു. ഇപ്പം ഇടയ്ക്ക് ശകലം പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ മുറി അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി അടുത്ത ദിവസം ഓരോ ദിവസമായിട്ട് ചെയ്താലേ, അല്ലെങ്കിൽ ഞാനങ്ങ് കിടപ്പായി പോകും. അതുകൊണ്ട് ഇന്നൊരു ദിവസം ഇത് കേശുവിന് പനിയായതുകൊണ്ട് ഇന്ന് നമ്മൾ കഞ്ഞിയൊക്കെയാണ് വെക്കുന്നത്. അതുകൊണ്ട് അധികം പണിയില്ല. എന്നാൽ ഇത് മുറി അങ്ങ് ക്ലീൻ ചെയ്തിട്ട് ബാക്കി പരിപാടിക്ക് പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങ് ദേ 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 എന്നെ വിളിക്കുന്നു.
ദേ പനി പിടിച്ച് കിടക്കുന്നു. എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഞാനിങ്ങ് പോന്നു. ബാക്കി പണിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി അവൻ്റെ കൂടെ ഇരിക്കാൻ പറയാൻ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനി അടുത്ത അടുത്ത ദിവസത്തേക്കാക്കി അത് ഞാൻ നിർത്തി വെച്ചിട്ടിങ്ങ് പോന്നു, അവൻ്റെ കൂടെ ഇരിക്കാമല്ലോ എന്നോർത്ത്.